ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാൻഷി സീരീസിന്റെ രണ്ടാമത്തെ സീസന്റെ ഏഴാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഇറച്ചി അരയ്ക്കുന്ന മെഷീനിൽ ജെയ്സന്റെ ശരീരം അരയ്ക്കുന്നത് റെബേക്കയ്ക്ക് കാണിച്ചു കൊടുക്കുന്ന പ്രോക്ടറിനെയാണ് കാണിക്കുന്നത്. തന്റെ അങ്കിളിൽ നിന്നുള്ള ഈ പ്രവൃത്തി കൊണ്ട് തന്നെ റെബേക്കയ്ക്ക് അയാളെ ധിക്കരിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെപ്പറ്റി നല്ലപോലെ ബോധ്യമാവുന്നു. അവിടെ കട്ട് ചെയ്ത് ജെയ്സനെ കാണാത്തതുകൊണ്ട് അവൻ താമസിക്കുന്ന റൂമിൽ ചെന്ന് നോക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. തലേദിവസം പ്രോക്ടറുടെ ബോഡിഗാർഡ് നല്ലപോലെ വൃത്തിയാക്കിയതുകൊണ്ട് നായകന് ജെയ്സന്റെ ഒരു പൊട്ടിയ വാച്ച് അല്ലാതെ മറ്റൊന്നും തന്നെ അവിടെ നിന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അവൻ വേറെ ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ട് ബെയ്റ്റ്സിന്റെ അടുത്ത് അവനെ എപ്പോഴാണ് അവസാനമായി കണ്ടതെന്ന് തിരക്കുന്നു. എന്നാൽ ബെയ്റ്റ്സ് അവൻ തലേന്ന് തന്റെ ബാറിൽ വന്നിരുന്നുവെന്നും കൂടാതെ അവൻ പ്രോക്ടറുടെ സഹോദരിയുടെ മകളുടെ കൂടെ പോകുന്നത് താൻ കണ്ടിരുന്നു എന്ന് കൂടി നായകന്റെ അടുത്ത് പറയുന്നു. ഇത് കേട്ടതും നായകൻ നേരെ പ്രോക്ടറുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഈ സമയം പൂളിൽ നീന്തിക്കൊണ്ടിരുന്ന റെബേക്ക നായകനെ കണ്ടതും ചെറുതായൊന്നു പേടിക്കുന്നു. നായകനെ കണ്ടതും തൊട്ടപ്പുറത്തെ ടേബിളിൽ ഇരുന്ന പ്രോക്ടർ അവന്റെ അടുത്ത് ഇവിടേക്ക് വന്നതിന്റെ കാരണമെന്താണെന്ന് തിരക്കുന്നു. നായകൻ തന്റെ സുഹൃത്തായ ജെയ്സനെ കാണാനില്ലെന്നും അതുകൊണ്ട് റെബേക്ക അവനെ കണ്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് താൻ വന്നതെന്ന് പറയുന്നു. റെബേക്കയ്ക്കാണെങ്കിൽ തന്റെ അങ്കിളിന്റെ മുന്നിൽ വച്ച് സത്യം പറയാൻ പറ്റാത്തതുകൊണ്ട് അവർ കുറച്ചു നേരം സംസാരിച്ച ശേഷം പെട്ടെന്ന് തന്നെ പിരിഞ്ഞുവെന്ന് നായകനോട് പറയുന്നു. എന്നാൽ റെബേക്കയുടെ മുഖത്തുള്ള ഭാവമാറ്റത്തിൽ നിന്നും നായകന് തലേന്ന് രാത്രി അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. നായകൻ അവിടെ നിന്നും നേരെ ബെയ്റ്റ്സിന്റെ ബാറിൽ വന്ന ശേഷം അയാളുടെ അടുത്ത് ജെയ്സനെ പ്രോക്ടർ കൊന്നുകളഞ്ഞോവെന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ജോബ് തന്റെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ലൊക്കേഷൻ നോക്കുന്നുണ്ടെങ്കിലും അവന്റെ സിം ലൊക്കേഷൻ ഈ ഭൂമിയുടെ എവിടെ നിന്നും ലഭിക്കാത്തതുകൊണ്ട് അവർക്ക് പ്രോക്ടർ അവനെ കൊന്ന ശേഷം തെളിവുകൾ നശിപ്പിച്ചതാണെന്ന് മനസ്സിലാവുന്നു. ഇതെല്ലാം അറിഞ്ഞതും ദേഷ്യം വന്ന നായകൻ താൻ പ്രോക്ടറെ കൊല്ലാൻ പോവുകയാണ് എന്ന് പറയുന്നു. എന്നാൽ ബെയ്റ്റ്സ് നായകനെ പറഞ്ഞു മനസ്സിലാക്കിയ ശേഷം അവനോട് അവന്റെ പോലീസ് പവർ ഉപയോഗിച്ച് പ്രോക്ടർക്കെതിരെ ഒരു പണി കൊടുക്കാൻ വേണ്ടി പറയുന്നു. ഈ ഐഡിയ കൊള്ളാം എന്ന് മനസ്സിലായതും നായകൻ തന്റെ സീനിയർ ഓഫീസറെ ചെന്ന് കണ്ട ശേഷം അയാളുടെ അടുത്ത് പ്രോക്ടർക്ക് എതിരെ കേസ് എടുക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോയെന്ന് തിരക്കുന്നു. ഇത് കേട്ടതും അയാൾ പ്രോക്ടറുടെ സ്ട്രിപ്പ് ക്ലബിൽ ഒരു റെയ്ഡ് നടത്തിയാൽ വേശ്യവൃത്തിയുടെ പേരിൽ എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് അലക്സിനെതിരെ നിൽക്കുന്ന ട്രൈബിലെ മെമ്പർമാരെയെല്ലാം ഭീഷണിപ്പെടുത്തി അലക്സിന്റെ കൂടെ നിർത്തുന്ന പ്രോക്ടറിനെയാണ് കാണിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അലക്സിന് എതിരെ നിൽക്കാൻ ആളില്ലാത്തതുകൊണ്ട് അലക്സ് വീണ്ടും ട്രൈബിന്റെ ചെയർമാനായി തുടരുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രോക്ടറുടെ ക്ലബിലെ എല്ലാ സ്ട്രിപ്പേഴ്സിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുവന്നിരിക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. പോലീസുകാർ എത്രയൊക്കെ ചോദിച്ചിട്ടും അവരാരും പ്രോക്ടർക്കെതിരെ മൊഴി പറയാത്തതുകൊണ്ട് നായകൻ തന്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെടുന്നു. ഇതേ സമയം വിഷമിച്ചു നിൽക്കുന്ന നായകന്റെ അടുത്തേക്ക് വന്ന സിയോബിൻ അവനോട് ജൂലിയറ്റിൻ നിന്റെ അടുത്ത് സ്വകാര്യമായി എന്തോ പറയാനുണ്ടെന്ന് പറയുന്നു.
ജൂലിയറ്റ് നായകനോട് പ്രോക്ടറെ ജയിലിൽ അടക്കാൻ പറ്റുമെങ്കിൽ തന്റെ കയ്യിലുള്ള ഇൻഫർമേഷൻ നൽകാമെന്ന് പറയുന്നു. എന്നാൽ നായകൻ തനിക്ക് ഇൻഫർമേഷൻ അറിയാതെ ജയിലിൽ ഇടുന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ സാധിക്കില്ലെന്ന് പറയുന്നു. ജൂലിയറ്റ് പ്രോക്ടർക്ക് വേണ്ടി മയക്കുമരുന്നിന്റെ ഡീലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയെ തനിക്കറിയാമെന്നും അയാളെ പിടികൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ട തെളിവുകൾ ലഭിക്കുമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ വീട്ടിലേക്ക് വരുന്ന ക്യാരിയുടെ മകളെയാണ് കാണിക്കുന്നത്. ഈ സമയം തന്റെ അനിയൻ തറയിൽ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടതും അവൾ അവനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേഗം തന്നെ തന്റെ അച്ഛനെ വിളിക്കാൻ നോക്കുന്നു. എന്നാൽ മദ്യപിച്ചു ബോധമില്ലാതെ കിടന്ന ലോയർ ഫോൺ എടുക്കാത്തതുകൊണ്ട് അവൾ ക്യാരിയെ വിളിച്ച് അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. നായകൻ ജൂലിയറ്റിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് ബാക്കി പോലീസുകാരെ കൂട്ടി നേരെ ആ മയക്കുമരുന്ന് ഡീലറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആദ്യമൊന്നും അയാൾ നായകൻ പറയുന്നത് കേൾക്കാത്തത് കൊണ്ട് പോലീസുകാരും ഡീലറിന്റെ ആൾക്കാരും തമ്മിൽ ഒരു ഗംഭീര ഇടി തന്നെ നടക്കുന്നു. അടിപിടിയെല്ലാം കഴിഞ്ഞതും അയാൾ നായകനോട് താൻ പ്രോക്ടർ പറയുന്ന പ്രകാരം ഗോഡൌണിൽ നിന്നും കണ്ടെയ്നർ നിറയെ മരുന്ന് എല്ലാം ലോഡ് ചെയ്ത ശേഷം അതുകൊണ്ട് പോയി പ്രോക്ടറുടെ മീറ്റ് ഫാക്ടറിയിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യാറെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ക്യാരിക്ക് അവർ മുൻപ് നടത്തിയ റോബറിയുടെ വീതം കൊണ്ട് കൊടുക്കുന്ന ജോബിനെയാണ് കാണിക്കുന്നത്. ഈ സമയം ക്യാരി ജോബിന്റെ അടുത്ത് അവർക്ക് രണ്ടുപേർക്കും ആയി മാത്രം ഒരു മോഷണം നടത്തണമെന്ന് പറയുന്നു. എന്നാൽ ജോബ് നമ്മൾ എല്ലാ മോഷണവും ഒന്നിച്ചാണ് ചെയ്യാറെന്നും അതുകൊണ്ട് ഇത് സെപ്പറേറ്റായി ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയുന്നു. മറുപടി കേട്ടതും ക്യാരി തന്റെ മകന് വലിയൊരു ഓപ്പറേഷൻ വേണമെന്നും അതിനുള്ള പൈസയ്ക്ക് വേണ്ടി മോഷണം നടത്താതെ വേറെ വഴിയില്ലെന്ന് നിർബന്ധപൂർവം പറയുന്നു. നായകനും മറ്റു പോലീസുകാരും ആ ഗോഡൌണും പ്രോക്ടർ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഡയറക്റ്റ് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. എന്നാൽ ഗോഡൌണിലേക്കുള്ള സ്ഥലം ബിനാമി കമ്പനിയുടെ ആയതുകൊണ്ട് പ്രോക്ടറെ പിടിക്കാൻ പറ്റാത്തതോർത്ത് നായകന്റെ ദേഷ്യം വീണ്ടും കൂടുന്നു. അവൻ അന്ന് രാത്രി ജോബിനെയും ബൈറ്റ്സിനെയും കൂട്ടി പ്രോക്ടറുടെ മയക്കുമരുന്ന് നിറച്ച ട്രാക്ക് ഹൈജാക്ക് ചെയ്ത ശേഷം അത് നേരെ പ്രോക്ടറുടെ ഗോഡൌണിലേക്ക് ഇടിച്ചു കയറ്റുന്നു. അതിനുശേഷം അവർ ആ ഗോഡൌൺ മുഴുവനും ബോംബ് വച്ച് തകർക്കുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വച്ച് അവസാനിക്കുന്നു. സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.